വന്നോണ്ടിരിക്കുന്നുണ്ടോ ഈ സാധനം കണ്ടോ? പേൻ പോലെ കറുത്ത്. ഇവരെല്ലാം ഇങ്ങനെ എടുത്ത് എടുത്ത് ഇപ്പൊ അവളും എടുത്താണ്ട് തന്നു. ഇതാ അത് കണ്ടോ? ഞാൻ ഇപ്പൊ ചെന്ന് നോക്കുമ്പോ ഇതെല്ലാം ഇളകുന്നത് കണ്ടോ? ഫുള്ള് ഇളകുവാ. ഇതൊക്കെ.
അപ്പനും മകളും എന്ത് കണ്ടാലും മാന്തി പൊളിക്കും. അത് ചെറുപ്പം മുതലേ ഉള്ള ശീലമാണെന്ന് തോന്നുന്നു. അടുത്ത നന്ദികേടുമായിട്ട് രേണു സുന രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. നന്ദികേട് കാണിക്കലോട് നന്ദികേട് കാണിക്കൽ. ആദ്യം ഭൂമി തന്ന ബിഷപ്പിനെ തെറി വിളിച്ചു. അതിനുശേഷം പിന്നെ വീട് പണിത് കൊടുത്ത പിന്നെ ആളെ തെറി വിളിച്ചു. അതിനുശേഷമാണെങ്കിൽ മറുനാടൻ മലയാളിയെ ആ യൂട്യൂബ് ചാനലിൽ ആ പുള്ളീനെ തെറി വിളിച്ചു. ഇപ്പം ദേ ഹെയർ ഒക്കെ ശരിയാക്കി കൊടുത്ത് നല്ല സുന്ദര കുട്ടപ്പിയാക്കി ഒരുക്കി വിട്ട റോമ എന്ന് പറയുന്ന ഒരു ബ്യൂട്ടി പാർലറിന്, ആ ബ്യൂട്ടി പാർലറുകാരിയെ തെറി വിളിച്ചിട്ട് അങ്ങനെ നന്ദികേട് കാണിക്കലോട് നന്ദികാട് നന്ദികേട് കാണിക്കലാണ് രേണു സുന എന്ന് പറയുന്ന രേഷ്മ തങ്കച്ചന്. ഈ പുള്ളിക്കാരത്തിക്ക് ആരെന്ത് ഉപകാരം ചെയ്തു കൊടുത്താലും അവസാനം തന്തയ്ക്ക് വിളിക്കും. അങ്ങനത്തെ സ്വഭാവമാണ്. നന്ദികേടിൻ്റെ അങ്ങേയറ്റം കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും മനുഷ്യർ ഒന്ന് ചിന്തിച്ചോണം, എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ പോകുമ്പം ഇങ്ങനെയുള്ള കാര്യം കൂടെ പിന്നാലെ വരുന്നുണ്ടെന്നുള്ള കാര്യം ഒന്ന് ഓർത്തിരിക്കേണ്ട അത്യാവശ്യമാണ്. ഇപ്പം ബിഗ് ബോസിൽ ചെന്നിട്ട് നമ്മൾ കാണുന്ന തല മാന്തി മാന്തലോട് മാന്തൽ. ആദ്യമേ കരുതിയത് തലേ പേനായിട്ടായിരിക്കുമെന്നാണ്. എപ്പം വീഡിയോ നോക്കിയാലും തലയിൽ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് മാന്തുന്നത് കാണാം. അപ്പോൾ ഞാൻ ഓർത്തത് രേണുവിൻ്റെ തലയിൽ ഒന്നെങ്കിൽ താരന് അല്ലെങ്കിൽ പേന, ഈ രണ്ട് സംഭവം എന്തെങ്കിലും ഉണ്ടെങ്കിലാണല്ലോ സാധാരണ സ്ത്രീകൾ തല ചൊറിയുന്നത്. അങ്ങനെ എന്തോ സംഭവമാണെന്നാണ് കരുതിയത്. ഇപ്പം അവരോട് പറയുകയാണ്, ബാക്കിയുള്ള ആളുകളോട് പറയുകയാണ്, ബിഗ് ബോസിലെ വീട്ടിലെ അംഗങ്ങളോട് പറയുകയാണ്, ഇത് പിന്നെ ഓരോന്നോരോന്നായിട്ട് അടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറ്റം പറയുകയാണ്. അപ്പോൾ അവർക്കിട്ടും കിട്ടിയല്ലോ പണിയ്. അവർ ചിലപ്പം നല്ലൊരു രീതിയിൽ ഷോപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തികളായിരിക്കും. ഇനി ആര് എന്ത് വിശ്വസിച്ച് പണം മുടക്കി അവിടെ എന്തെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലും മേക്കപ്പ് കാര്യങ്ങൾ സംബന്ധിച്ച് എന്തെങ്കിലും ആരെങ്കിലും അവിടെ കസ്റ്റമേഴ്സ് ചെല്ലുമോ? ആ ഒരു അവരുടെ ഒരു ഷോപ്പിനെ കൂടെ ബാധിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അതുതന്നെയാണ് കഴിഞ്ഞ തവണ വീട് പണിതയാളും മാനനഷ്ട കേസിന് കൊടുത്തേക്കുന്നത്. അവർ എന്താ പേര്, ഫിറോസ് ഫിറോസിക്കായാണെങ്കിൽ പുള്ളിയുടെ ഇതുപോലെ ചാരിറ്റബിൾ കാര്യങ്ങളും അതുപോലെ തന്നെ അവരുടെ സംഘടന കെ എച്ച് ഡി സി എന്ന് പറഞ്ഞ സംഘടന ഇതുപോലെ എന്തെങ്കിലും പ്രശ്നമുള്ളവരെ സഹായിക്കാൻ പോകുന്ന ഒരു സംഘടനയായിരുന്നു. അപ്പോൾ ആ സംഘടനയ്ക്കൊക്കെയാണ് നെഗറ്റീവ് വരുത്തിയത്. ഈ രേണുസുധിക്ക് ഒരു വീടില്ലല്ലോ എന്നോർത്ത് വീട് പണിത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു കൊടുത്തതിന് ശേഷം അവർ എന്തെങ്കിലും ഒരു ചെറിയ ഒരു ബൾബ് പോയാൽ പോലും, ഒരു ബൾബ് പീസായി പോയാൽ ഒരു ബൾബ് മാറിയിടാൻ പോലും ഇവരെ ഇവർ അന്നേരം ഈ ഫിറോസിനെ വിളിക്കുകയാണ്. എന്ത് ഇതാ ബുദ്ധിയില്ലായ്കയാന്ന് ഓർക്കണം. ആ രേണുവിൻ്റെ തങ്കച്ചൻ എന്ന് പറഞ്ഞ ആ പിതാവും ആ ഫുൾ സപ്പോർട്ടാണ് രേണുവിൻ്റെ ഈ തോന്നിയവാസങ്ങൾക്ക്. അയാളും ഇത് തന്നെയാണ്. അയാൾ എന്നിട്ട് ഭിത്തി വന്ന് മാന്തി ചുരണ്ടിയൊക്കെ കാണിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ പ്രശ്നം രേണു ബിഗ് ബോസിൽ പോയില്ലായിരുന്നുവെങ്കിൽ രേണുവിൻ്റെ ഈ തലമുടി മാന്തിക്കൊണ്ട് അയാൾ വന്നേനെ. ഇപ്പം ബി അവിടെ ബിഗ് ബോസിലായതുകൊണ്ടാണ് തങ്കച്ചനിപ്പം മിണ്ടാതിരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഈ രേണുവിൻ്റെ തലമുടിയും തലയും മാന്തിക്കൊണ്ട് ഇയാൾ രംഗപ്രവേശനം ചെയ്തേനെ സോഷ്യൽ മീഡിയയിൽ. എന്തായാലും അങ്ങ് ആ ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്. അയാളുടെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരികയില്ലായിരിക്കും. ഇപ്പോൾ രേണു ഇപ്പം ഇവർക്ക് ഈ പിന്നെ റോമ കോസ്മെറ്റിക് ചെയ്തേക്കുന്ന ഇവർക്ക് നല്ലൊരു അടി കിട്ടിയതുപോലെ ആയിട്ടുണ്ട്. അവരെന്തെങ്കിലും കൊളാബായിട്ടോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് ഒക്കെ ആയിട്ട് എന്തെങ്കിലും ഓഫർ എന്തെങ്കിലും രേണുവിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് അവർ പറയുന്നുണ്ട്. ഇങ്ങനെ ആ രേണുവിൻ്റെ ആ സ്ഥിതിയും കാര്യങ്ങളും ഒക്കെ ഓർത്തപ്പോൾ ഒരു മേക്ക് ഓവർ ചെയ്ത് കൊടുക്കാമെന്ന് കരുതി അങ്ങനെ കരുതി ഞങ്ങൾ ചെയ്തതാണ്. പക്ഷേ ഇങ്ങനൊരു പുലിവാല് പിടിക്കുമെന്ന് അവർ ഓർത്ത് കാണുകയില്ല. ഇനി ഇവരെ വിശ്വസിച്ച് വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സുകളുണ്ട്, ഇനിയും വരാൻ പോകുന്ന ആൾക്കാരുമുണ്ട്. രേണു സുധീനെ ഇങ്ങനെ മേക്ക് ഓവർ ചെയ്ത ഷോപ്പാണ് എന്നൊക്കെ ആദ്യം കേട്ട് രേണു പിന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തതാണ് ഇവരുടെ ഈ പിന്നെ ഷോപ്പിനെ കുറിച്ച്. അപ്പോൾ അത്ര നല്ല നല്ല നാച്ചുറലായിട്ടുള്ള തോന്നുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു ആദ്യമേ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ അതൊക്കെ കണ്ട ജനങ്ങൾ, അവിടെയുള്ള ആളുകളൊക്കെ ചിലപ്പോൾ അറിഞ്ഞും കേട്ടുമൊക്കെ ആ ഷോപ്പിനെ സമീപിച്ച് സമീപി സമീപിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇപ്പം അവരുടെ ഷോപ്പിന് ഏറ്റവും ഒരു അടിയാണ് ഈ രേണു കാരണം ഇവർക്കുണ്ടായേക്കുന്നത്. എന്തുപകാരം ആര് ചെയ്താലും അവസാനം ഇതുപോലുള്ള ഇങ്ങനത്തെ മോശം അനുഭവങ്ങളാണ് രേണുവിൽ നിന്നുണ്ടാകുന്നത്. ഒരു സ്ത്രീ ആയിട്ട് പോലും ഇവർക്ക് ഇത്രയും അഹങ്കാരം കാണിക്കണമെങ്കിൽ എന്ത് ഒരു ഇവരുടെ ഒരു രീതി എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ ചില കാര്യങ്ങളിൽ അവരെ ഓ വേണ്ട വിമർശിക്കണ്ട, ഒരു സ്ത്രീയല്ലേ എന്നൊക്കെ ഓർത്ത് നമ്മൾ മിണ്ടാതിരിക്കും. പക്ഷേ ഇവരുടെ പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് അതൊന്നും ഇഷ്ടപ്പെടാനോ അവരുടെ ഇതിനോട് നമുക്ക് പൊരുത്തപ്പെടാനോ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ റിയാക്ഷൻ വീഡിയോയ്ക്ക് നമ്മൾ എന്തെങ്കിലും ആ ഒരു കാര്യങ്ങൾ ആരുടെയെങ്കിലും എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റിയാക്ഷൻ ചെയ്യുന്ന ചാനലാണിത്. അപ്പം നമ്മുടെ ഒരു ഇതാണ് നമ്മളത് ചെയ്യുക എന്നുള്ളത്. പക്ഷേ പരമാവധി നമ്മൾ ഒഴിവാക്കാൻ നോക്കും രേണുവിൻ്റെ കാര്യങ്ങൾ. പക്ഷേ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എന്നാ കാണിക്കുമ്പോൾ പറയാതിരിക്കാനും പറ്റില്ല. പിന്നെ മെയിൻ കാരണം ഞങ്ങളെ സംബന്ധിച്ച്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് രേണുവിൻ്റെ വീഡിയോ ഇട്ടാൽ മാത്രമേ റീച്ച് കിട്ടുകയുള്ളൂ. അതൊരു സത്യാവസ്ഥ തന്നെയാണ് കേട്ടോ, ഉള്ള കാര്യം പറയാൻ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയട്ടെ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറ മറന്നു പോകാതെ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യണം. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഹൈപ്പും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ശ്രമിക്കണം. എന്നാൽ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ എന്നാ ഇപ്പോൾ ഈ ഇത് ചെയ്തേക്കുന്ന ആ റോമ ബ്യൂട്ടി പാർലറിലെ പുള്ളിക്കാരത്തി പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
രേണു ചേച്ചിനെ മേക്ക് ഓവർ ചെയ്തിരുന്നത് എന്താ?
രേണുവിന് നമ്മൾ കൊടുത്തിരിക്കുന്ന മേക്ക് ഓവർ ശരിക്കും ഫസ്റ്റ് ഞങ്ങൾ മൈക്രോബ്ലേഡിംഗ് ചെയ്തത്. മൈക്രോബ്ലേഡിംഗ് ചെയ്ത് ഐബ്രോസ് നമ്മളൊന്ന് ഷാർപ്പൻ ചെയ്ത് ഐബ്രോസ് ചെയ്യുമ്പോൾ തന്നെ ഒരു പകുതി മേക്ക് ഓവർ കഴിഞ്ഞിട്ടുണ്ടാവും ഒരാളുടെ. അതിനുശേഷം നമ്മൾ സ്കിൻ വൈറ്റനിങ് ആണ്, സ്കിൻ വൈറ്റനിങ് ട്രീറ്റ്മെന്റ് ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മൾ രണ്ട് ദിവസം മുന്നേ നമ്മുടെ ഹെയർ എക്സ്റ്റൻഷൻ കൂടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് സർവീസ് മാത്രമാണ് നമ്മൾ മൈക്രോ ഇത് രേണുവിന് കൊടുത്തിരിക്കുന്നത്.
എങ്ങനെയാണ് രേണു ചേച്ചിനെ കോൺടാക്ട് ചെയ്തത്? അത്
ഇല്ല, രേണുവിനെ ഞാൻ കോൺടാക്ട് ചെയ്ത റീസൺ ഒന്നാമത്തത് ഈ രേണുവിന്റെ രേണുവിനെ പോലെ ഈ ജീവിക്കാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് ശരിക്കും ശരിക്കും എല്ലാവരും പറയുന്നത് മറ്റുള്ള പല ജോലികളും ചെയ്യുന്നത്, പക്ഷേ അവർക്ക് ഇഷ്ടമുള്ള ജോലിയൊക്കെ ചെയ്യുന്നത്. ആ ജോലിയിൽ അവർ മുന്നോട്ട് വരുമ്പോൾ അവരുടെ ഒരു ഡിഫക്റ്റിനെയൊക്കെ വെച്ചിട്ട് മറ്റുള്ള പ്രത്യേകിച്ച് ബോഡി ഷേമിങ് കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഈ കുട്ടിക്ക് ഒരു ചെറിയൊരു മേക്കോവർ എന്നെ കൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയാൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ബാബുവിന്റെ വൈഫ് മഞ്ജുവിനെ വിളിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ രേണുവിന് ഒരു മേക്കോവർ കൊടുക്കാം, ഞങ്ങൾ റെഡിയാണ്. രേണുവിന്റെ ഈ ഒരു രേണുവിന്റെ ഒരു നെഗറ്റീവ് കുറേ കമന്റ്സ് തന്നെ വായിച്ചപ്പോൾ ഉണ്ടായ ഒരു വിഷമത്തിന് പുറത്ത് ഞാൻ എടുത്തൊരു കൊളാബാണ് ശരിക്കും രേണു കൊളാബെന്ന് പറയാൻ പറ്റില്ല, ഒരു മേക്കോവർ ഞാൻ അറിഞ്ഞു കൊടുത്തതാണ്.
അവരുടെ ഒരു അവസ്ഥയെ അവർ ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ കൊളാബോ ഒക്കെ ആയിട്ട് ചെയ്തു കൊടുത്തതാണ്. അവരോർത്ത് കാണും ഇതിൻ്റെ പേരിൽ അവർ പ്രശസ്തി ആർജിക്കുമെന്നായിരിക്കും കരുതിയത്. പക്ഷെ ഇതുപോലെ അല്ലാതെ നന്ദിയുള്ള എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ നമ്മൾ പത്ത് രൂപ കൊടുക്കുമ്പോൾ അതിന് നമുക്ക് ഉപദ്രവം തിരിച്ചു വരാതെ ഒരു ഒരു ചെറിയൊരു പുഞ്ചിരിയെങ്കിലും നമുക്ക് സമ്മാനിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ചെയ്തു കൊടുക്കുകയായിരുന്നെങ്കിൽ അത് അങ്ങനെയുള്ള ചെയ്യുമായിരുന്നെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നേനെ അവർക്ക്. അല്ലാതെ ഇതുപോലെ നന്ദികേടിൻ്റെ അങ്ങേയറ്റം കാണിക്കുന്ന ഒരു ഇതുപോലത്തെ അഹങ്കാരിയായ ഈ സ്ത്രീക്ക് ഇവർക്ക് ചെയ്തു കൊടുത്തതിൽ വളരെ പിന്നെ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. കാരണം ഇനിയെങ്കിലും ആര് ആളുകൾ ചിന്തിക്കുക, പിന്നെ ഇനി എന്തെങ്കിലും രേണുവിന് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പുറ പിന്നാലെ ഇങ്ങനെ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ കൂടി വരുമെന്നും കൂടെ ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ. കാരണം ഉപകാരം ചെയ്തവർക്കെല്ലാവർക്കും ഒന്നെങ്കിൽ തെറിവിളി, കടം മേടിച്ചിട്ട് പൈസ തിരിച്ച് ചോദിക്കുമ്പോൾ അവരെ തെറി വിളിക്കുന്ന വീഡിയോ നമ്മൾ കേട്ടതാണ്. അതുപോലെ തന്നെ വീട് പണിത് കൊടുത്തു, എത്രയോ ആളുകൾ വീടില്ലാതെ കടത്തിണ്ണകളിലും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഷെഡൊക്കെ അങ്ങനെയൊക്കെ പിന്നെ വലിച്ചു കെട്ടി താമസിക്കുന്ന ആളുകളൊക്കെ, പുറമ്പോക്കി താമസിക്കുന്ന മനുഷ്യർ, അങ്ങനെയൊക്കെ ഒരുപാട് മനുഷ്യരുണ്ട്. അങ്ങനെയുള്ളവർക്കൊന്നും അങ്ങനെയുള്ളവർക്കാണ് ഒരു വീടിൻ്റെയൊക്കെ അർഹതയെന്ന് പറയുന്നത്, യഥാർത്ഥത്തിലുള്ള അർഹത. ഇതുപോലുള്ള ഈ സ്ത്രീക്ക്, ഈ നന്ദികേട് കാണിക്കുന്ന ഈ സ്ത്രീക്ക് ഇങ്ങനെയുള്ള ഉപകാരങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ചിന്തിക്കുക മനുഷ്യർ.
ഇതിൻ്റെ പിന്നിൽ, ഇതിൻ്റെ പുറകെ നിങ്ങൾക്ക് ഇതുപോലുള്ള ഒന്നെങ്കിൽ തെറിവിളികളോ അല്ലെങ്കിൽ ഇതുപോലുള്ള നന്ദികെട്ട വാക്കുകളോ പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് കേൾക്കാൻ സാഹചര്യം ഉണ്ടാവും എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക തന്നെ ചെയ്യണം. എന്നും പറഞ്ഞ് അവരെ അങ്ങനെ പറ നമ്മൾ അവരോട് അങ്ങനെ പറയുന്നതല്ല. പക്ഷേ ഇങ്ങനെയുള്ള ഓരോ അനുഭവങ്ങൾ കാ ഓരോരുത്തർക്ക് ഓരോരുത്തർ സോഷ്യൽ മീഡിയയിൽ വന്ന അനുഭവം പങ്കിടുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യമാണ് രേണുവിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. ഇനിയിപ്പം ബിഗ് ബോസിൽ ചെന്നിട്ട് ബിഗ് ബോസിനെ തെറി വിളിക്കുവോ, തിരിച്ചു വരുമ്പോൾ അതിനെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ പറയുമെന്നോ ഒന്നും നമുക്കറിയത്തില്ല. കാരണം ഒരുപാട് ചാണക്യ ബുദ്ധി കാണിക്കുന്ന വ്യക്തിയാണ് ഈ രേണു. പക്ഷേ അതൊക്കെ വെറും പൊട്ടത്തരമായിട്ടാണ് കാണുന്നത്. അത് അതിബുദ്ധി കാണിക്കുന്നതാണ്. പക്ഷേ ഈ ബുദ്ധി എന്ന് പറഞ്ഞാൽ ഒരു വിവരമില്ലാത്ത രീതിയാണ്. വിവരമില്ലായ്മ ഒരു അലങ്കാരമാക്കി മാറ്റിയേക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് രേണു സുധീനെക്കുറിച്ച് പറയുന്നത്. കാരണം വാ തുറന്നാൽ മുഴുവനും നുണയാണ് പറയുന്നത്. ആ നുണകളെല്ലാം അതേ നിമിഷം തന്നെ പൊളിയുകയും ചെയ്യും. നമ്മളതിൻ്റെ സത്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും എല്ലാം ചെയ്യുന്നു. ആളുകളെല്ലാം പൊട്ടന്മാരാണെന്നാണ് ഈ രേണുവിൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ ആളുകളാരും പൊട്ടന്മാരല്ല, എല്ലാവരും അരിഭക്ഷണം തന്നെയാണ് കഴിക്കുന്നത്. അല്ലാതെ നിങ്ങൾ കരുതുന്ന രീതിയിലുള്ള പൊട്ടന്മാരൊന്നും അല്ല ജനങ്ങൾ. ഇതെല്ലാം ജനങ്ങൾക്ക് കുറച്ച് നാളായിട്ട് നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം ഈ ഒരു കാര്യം കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആളുകൾ വളരെയധികം വെറുക്ക് വെറുപ്പിക്കലാണ് നിങ്ങൾ സമ്പാദിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ബിഗ് ബോസിൽ പിന്നെ പോയിരിക്കുന്നത്? ആളുകളുടെ വോട്ട് കിട്ടുമെന്നും പറഞ്ഞാണ് പോയേക്കുന്നത്. പക്ഷേ ഇത് നാട്ടിൽ ഇതുപോലെ നാട്ടിലുണ്ടായിരുന്നപ്പോൾ ഇതുപോലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ പി ആർ വർക്ക് ചിലപ്പം സപ്പോർട്ട് ചെയ്തെന്നുണ്ടാകും. പക്ഷേ പിന്നെ കുറച്ച് ചിലരും കാണുമായിരിക്കും, സിമ്പതിയുടെ പേരിലൊക്കെ ചെയ്യുന്ന വോട്ടുകളുണ്ടാകും. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ കാണിക്കുന്ന ഈ ഈ ഒരു സ്വഭാവം, ഈ നെറികെട്ട സ്വഭാവം ഒന്ന് അവസാനിപ്പിക്കുക. അങ്ങനാണെങ്കിൽ നിങ്ങൾക്ക് കുറേ വോട്ടുകൾ കിട്ടും. പക്ഷേ ഇങ്ങനെ ഇതുപോലെ നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് നിങ്ങൾ അങ്ങേയറ്റം ഏറിക്കയറിയിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഇതുപോലെ കിടന്ന് പൊട്ടത്തരം കാണിച്ചിട്ട് ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത്ര മണ്ടന്മാരല്ല. ഇനി ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്നും കൂടെ ഞാൻ പറയുകയാണ്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി എൻ്റെ അഭിപ്രായത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിലും കമൻറ്റായി രേഖപ്പെടുത്തുക.